കാര്യങ്ങൾ കൈവിട്ടുപോയി എന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ ശ്രുതിയുടെ അമ്മ. ഇതേ തുടർന്ന് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് അവരെ സഹായിക്കുന്നതിനായി revathy യുടെ family യിൽ നിന്ന് ആളുകളെത്തുന്നത്. ഇതേ തുടർന്ന് തൽക്കാലത്തേക്ക് പിടിച്ചു നിൽക്കുന്നതിന് വേണ്ടിയുള്ള പൈസ അറേഞ്ച് ചെയ്യുന്നതിനായി സാധിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഒരുവിധം വീട് തൽക്കാലത്തേക്ക് രക്ഷപ്പെടുത്തുന്നതിന് സാധിച്ചിരിക്കുകയാണ് സച്ചിന്. എന്നാൽ ഇതേ സമയം ഇനിയും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ് എങ്കിൽ വീട്ടിൽ നിന്ന് പുറത്താകും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയാണ് സച്ചിൻ്റെ അച്ഛൻ. മാത്രവുമല്ല, ഇനി നമ്മുടെ revathy ക്ക് പ്രത്യേകമായി പരിഗണന നൽകണമെന്നുള്ള നിർദ്ദേശം നൽകുകയും ചെയ്യുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോകുന്ന നമ്മുടെ സച്ചിൻ്റെ അമ്മ തൽക്കാലത്തേക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നതിന് തയ്യാറാവുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ശ്രുതിയുടെ കാര്യങ്ങൾ മറനീക്കി വീട്ടുകാരുടെ മുൻപിലേക്ക് പുറത്തു വരുന്നത്. Do like, share and subscribe.